വിദ്യാർത്ഥികളെ, 10ാമത്തെ പാർട്ടാണ് ചെയ്യുന്നത്. ഇതിൽ മിക്കതും 5 മാർക്കിൻ്റെയും 8 മാർക്കിൻ്റെയും ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ അജ്സാഉൽ ഖുതുബ, ഖുതുബയുടെ ഭാഗങ്ങൾ, അതേപോലെ മുദക്കറത്തുൻ ഇസ്തിഹ്സാനിയ, ഇതേപോലെയുള്ള ഉമ്മു സലമ റളിയല്ലാഹുവിൻ്റെ ഹിജ്റ, ഇതേപോലെയുള്ള പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിർബന്ധമായിട്ട് എൻ്റെ കൂടെ തന്നെ പഠിച്ചു പോവും. അവസാന നിമിഷമാണ്, നിങ്ങൾ വിജയിക്കും, ഉറപ്പാണ്. വിജയം മാത്രമല്ല, നല്ല മാർക്ക് ലഭിക്കും, ഫുൾ മാർക്ക് ലഭിക്കും. ഈ ഒരു ആത്മവിശ്വാസത്തോടു കൂടി വീഡിയോ കാണാൻ തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, ബി I ഇസ്മിൻ ലുഖിബ അബൂ ഉമയ്യ. ഏത് പേരിലാണ് അബൂ ഉമയ്യ അറിയപ്പെടുന്നത്? അല്ലെങ്കിൽ വാലിദ് ഉമ്മു സലമ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ് അബൂ ഉമയ്യയുടെ യഥാർത്ഥ പേര്, അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന പേരെന്താണ് എന്നാണ്. സാദുർ റക്ബ്, സാദുർ റക്ബ് എന്ന പേരിലാണ്. അടുത്തത് മൻ വാലിദ് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്താണ്? അബൂ ഉമയ്യ. ഇദ്ദേഹമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ഏത് പേരിൽ അറിയപ്പെടുന്നത്? സാദുർ റക്ബ്, സാദുർ റക്ബ്, സാദുർ റക്ബ്. എൻ്റെ കൂടെ ഇല്ലേ നിങ്ങൾ? ഇനി ഉമ്മു സലമ റളിയല്ലാഹുവിനെ കുറിച്ചൊരു 5 ജുംല എഴുതാനാണ്. ഇസ്മുഹ ഹിന്ദ് ബിൻ തബി ഉമയ്യ. ഇവരുടെ പേര് ഹിന്ദ് ബിൻ തബി ഉമയ്യ എന്നാണ്. ഹിയ മിൻ ഉമ്മഹാത്തിൽ മുഅ്മിനീൻ, ഹിയ മിൻ സാബിഖീൻ അൽ അവ്വലീൻ അൽ ഇസ്ലാം. ആദ്യമായി ഇസ്ലാമിലേക്ക് വന്നവരിൽപ്പെട്ടവരാണിവർ. പിന്നീടോ ഹാജറത്ത് മഅ സൗജിഹ അബി സലമ ഇലൽ ഹബ്ശ സുമ്മ ഇലൽ മദീന. ഇവരുടെ ഭർത്താവിൻ്റെ കൂടെ ഹബ്ശയിലേക്ക് ഹിജ്റ പോയി, പിന്നീട് മദീനയിലേക്കും ഹിജ്റ പോയി. ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്തട്ടാ. കാനത്ത് ഹിജ്റത്തുഹ ഇലൽ മദീന മസാത്തുൻ ബാലിയത്തുൻ ഫി താരീഖുൽ ഇസ്ലാം. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതായിരുന്നു, വളരെ ബാലികത്തായിരുന്നു ഇവരുടെ ഹിജ്റ, മദീനയിലേക്കുള്ള ഇവരുടെ ഹിജ്റയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഏതെങ്കിലും ഒരു 4-5 കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെച്ചോ. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഉമ്മു സലമ റളിയല്ലാഹുവിനെ കുറിച്ച് എന്തായാലും എക്സാമിനുണ്ടാവും, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ ഹിജ്റയായിരിക്കാം, ചിലപ്പോൾ പിന്നെ 8 മാർക്കിൻ്റെ ചോദ്യമായിരിക്കാം. നോക്കാം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കുട്ടികളെ, അഥവാ ഇനി നിങ്ങളൊരു ചോദ്യം പഠിച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ കാണരുത്, പെട്ടെന്ന് എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യണം, അടുത്ത ചോദ്യത്തിലേക്ക് കിടക്കണം. ഓക്കെ, അഥവാ ഇനി ലാസ്റ്റ് നിമിഷം ആയതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാത്ത ഭാഗങ്ങളാണെങ്കിൽ അതും സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് പഠിക്കാൻ പറ്റുന്ന ഭാഗം അടുത്ത് വരും. ഓക്കെ, എക്സാമിന് എന്തായാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും, അതിനെ പറ്റി പേടിക്കണ്ട. നോക്കാം. നുഇദ്ദു ഫിക്രത്തൻ അൻ ഹിജ്റത്തി ഉമ്മി സലമ ഇൽ മദീന. മദീനയിലേക്ക് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഹിജ്റയെക്കുറിച്ചൊരു ഫിക്ര, ഒരു പാരഗ്രാഫ് തയ്യാറാക്കാനാണ്. നല്ല രീതിയിൽ ഇത് പഠിച്ചു പോവാം. ഇതിൻ്റെ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ ഇങ്ങനെയാണ്. അർത്ഥമൊന്നും പറഞ്ഞില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. ഹൽ അൻതി വഹീദത്തുൻ, നിങ്ങൾ ഒറ്റക്കാണോ, ഏകാഗിയാണോ? ഇതൊരു ഖിസ്സത്തുൻ താരീഖിയ്യ, ഇതൊരു ഹിസ്റ്റോറിക്കൽ സ്റ്റോറിയാണ്. മിൻ ഹിജ്റത്തി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹിജ്റയെക്കുറിച്ചുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള സ്റ്റോറിയാണിത്. കാനത്ത് ഹിയ സൗജുഹ വബ്നുഹ മിനസ്സാബിഖീന അൽ അവ്വലീന ലിൽ ഇസ്ലാം. ഇദ്ദേഹം ഇവരുടെ ഭർത്താവൊക്കെ ഇസ്ലാമിലേക്ക് ആദ്യമായി വന്നവരിൽപ്പെട്ട ആളുകളാണ്. വജഹത്ത് ഹാദിഹിൽ ഉസ്ര സുഊബാത്തിൻ ശദീദ ഫി ഹിജ്റത്തിഹിം ഇൽ മദീന. മദീനയിലേക്കുള്ള ഇവരുടെ ഹിജ്റയിൽ ധാരാളം പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഈ കുടുംബം നേരിട്ടു, മുന്നിട്ടു. എന്നിട്ടാണ് തുടങ്ങുകയാണ് നമ്മൾ, അല്ലേ? എന്നിട്ട് ഈ കാര്യമാണ് എഴുതിയേക്കേണ്ടത്. ലമ്മ ഹജറത്ത് ഉമ്മു സലമ മഅ സൗജിഹ വബ്നിഹ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് എഴുതി വെക്കുന്നു. അപ്പോൾ ഇവർ ഹിജ്റയിൽ ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, എന്നിട്ട് പഠിക്കാം. ഓക്കെ, അവസാനത്തെ പാരഗ്രാഫ് കൂടി ശ്രദ്ധിക്കുമല്ലോ, ഇതുകൂടി ഒന്ന് പഠിക്കണേ. ഇനി ലമീറുൽ മുത്തസിലാണ്. നേരത്തെ നമ്മൾ ലമീറുൽ മുൻഫസിൽ പഠിച്ചിരുന്നു അല്ലേ? ലമീറുൽ മുത്തസിലിന് ഉദാഹരണം ഇഷ്തറൈത്തു കലമൻ. ഇതിൽ മുത്തസിലായിട്ടുള്ള ലമീർ ഏതാണ്? റെഡ് കളറിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇഷ്തറൈത്തു അല്ലേ, ഞാൻ വാങ്ങി. നോക്കൂ, കലമൻ പേനയെ. ഇതിൽ ഇഷ്തറൈത്തു, തു എന്നുള്ളതാണ്, ഞാൻ എന്നുള്ളതാണ് മുത്തസിലായിട്ടുള്ള ലമീർ. സാധാരണ രീതിയിൽ മുൻഫസിലായിട്ടുള്ള ലമീറാണ് ചോദിക്കുക. ബൈത്തി ജദീദുൻ, എൻ്റെ വീട്, എൻ്റെ എന്നുള്ളതാണ് ഇവിടെ മുത്തസിലായിട്ടുള്ള ലമീർ. ബൈത്തുഹു ഫിൽ ഖറിയ, അവൻ്റെ വീട് ഒരു ഗ്രാമത്തിലാണ്. അവൻ്റെ ബൈത്തുഹു. അപ്പോൾ ചുരുക്കത്തിൽ മുത്തസിൽ എന്ന് പറയുന്നത് ചേർന്ന് വരുന്നതാണ്, ഒരു വാക്യത്തോട് ചേർന്ന് വരുന്നതാണ് മുത്തസിൽ. മുൻഫസിലാവുമ്പോൾ സെപ്പറേഷൻ അല്ലെങ്കിൽ വേർതിരിഞ്ഞ് വരുന്നതാണ്. നോക്കാം, ഇതൊക്കെ ഏതെങ്കിലും ഒരു ഉദാഹരണം പഠിച്ചു വെച്ചാൽ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും കേട്ടോ. ഓക്കെ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുൻഫസിലായ ലമീർ നോക്കൂ നിങ്ങൾ. അന ഉഹിബ്ബു വത്തനി. ഇതിൽ മുൻഫസിലായ ലമീർ ഏതാണ്? അന, ഞാൻ അല്ലേ. ഉസ്മാൻ ബിൻ ത്വൽഹ ഹുവ റജുലുൻ മുക്കറമുൻ. ഇവിടെ മുൻഫസിലായ ലമീർ ഏതാണ്? ഹുവ. എല്ലാവർക്കും കിട്ടൂലത്.
പിന്നെന്താ, ഇതിൻ്റെ ഒരു വീഡിയോ തന്നെ ആദ്യത്തെ പാർട്ടിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുകൂടി കാണാം. അടുത്ത ചോദ്യം ഹാല കണ്ടെത്താനാണ്. ഹാല് ശ്രദ്ധിക്കുക, ഇസ്മുൻ മൻസൂബുൻ, എപ്പോഴും ഹാലിനക്ക് മൻസൂബായിരിക്കും. ഓക്കെ, നസ്ബായിരിക്കും ചെയ്യുക, അതായത് ഫത്തഹായിരിക്കും. നോക്കാം എന്താണ് ഹാല് എന്ന് പറയുന്നത്. ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദഹബ ജവാദുൻ, ജവാദ് പോയി. ദഹബ എന്നുള്ള ഫേലാണ്, ജവാദ് ഫായിൽ. എങ്ങോട്ട് പോയി? ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പോയി. മാഷിയൻ, നടന്നതായ സ്ഥിതിയിൽ, നടക്കുന്നവനായ സ്ഥിതിയിൽ. ഇവിടെ മാഷിയൻ എന്നുള്ളതാണ് ഹാല്. അപ്പോൾ മാഷി യൻ നസ്ബാണ്, ഹാലിനൊക്കെ എപ്പോഴും നസ്ബായിരിക്കും. അടുത്ത ചോദ്യം ഖറഅത്ത് സോലിഹത്തുൻ അൽ ഖുർആന. ഖറഅത്ത് പറഞ്ഞ ഫിഅല്, സോലിഹത്തുൻ ഫായില്, അൽ ഖുർആന മഫൂല്. അപ്പോൾ ഖറഅത്ത് സോലിഹത്തുൻ, സോലിഹ ഓതി, അൽ ഖുർആന ഖുർആനിനെ ഓതി. എങ്ങനെ? ഖായിമത്തൻ, നിൽക്കുന്നതായ സ്ഥിതിയിൽ, നിൽക്കുന്നതായ അവസ്ഥയിൽ. അപ്പോൾ ഖായിമത്തൻ എന്നുള്ളതാണ് ഹാല്, ഇതിനിക്ക് നസ്ബാണ് ചെയ്യുക, ഖായിമത്തൻ. ഓക്കെ, ക്ലിയർ അല്ലേ? എക്സാമിന് ചോദിച്ച ചോദ്യമാണിത്. ഖറാഅത്ത് സോലിഹത്തുൻ അൽ ഖുർആന ഡാഷ്, ഖായിമൻ എന്നാണോ, ഖായിമത്തൻ എന്നാണോ, ഖായിമത്ത എന്നാണോ, അല്ലെങ്കിൽ ഖായിമത്തി എന്നാണോ? ഖായിമത്തൻ നസ്ബാണ്, നസ്ബാണ്. ഓക്കെ, കുറേ കുട്ടികൾ ചോദിച്ചതാണ് അവസാനത്തെ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ചോദ്യമാണ് എവിടെ ഐനൽ മഫർ, അഭയം എവിടെ എന്നുള്ള പാഠത്തിലെ ചോദ്യം. നോക്കാം. മൻദല്ലദി ഫതഹൽ അന്തലുസ്, സ്പെയിനെ കീഴടക്കിയതാരാണ്? അല്ലെങ്കിൽ ഇതിനെ സ്പെയിൻ്റെ വിജയശില്പി ആരാണ്? തോരിഖ് ബിൻ സിയാദ് എന്നിവരാണ്. തോരിഖ് ബിൻ സിയാദ് ഇദ്ദേഹമാണ് സ്പെയിനിൻ്റെ വിജയശില്പി. അടുത്ത ചോദ്യം, ഫി I സന ഉലിദ താരിഖ് ബിൻ സിയാദ്. താരിഖ് ബിൻ സിയാദ് ഏത് വർഷമാണ് ജനിച്ചത്? ഹിജ്റ 50-ൽ. ഹിജ്റ 50-ലാണ് ജനിച്ചത്. എപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത്? ഫി I സന തോഫിയ താരിഖ് ബിൻ സിയാദ്. ഏത് ഹിജ്റ വർഷമാണ് അദ്ദേഹം വഫാത്തായത്? ഹിജ്റ 102-ലാണ്. ഓക്കെ, അപ്പോൾ അന്തലുസ് എന്ന് പറഞ്ഞാൽ സ്പെയിൻ, സ്പെയിനിൻ്റെ വിജയശില്പി എന്നറിയപ്പെടുന്നത് താരിഖ് ബിൻ സിയാദ്. ഇദ്ദേഹം ജനിച്ചത് ഹിജ്റ 50-ൽ. പരീക്ഷയ്ക്ക് സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമാണ് നക്രൽ ഖുതുബത്ത് താലിയ. താഴെ ഒരു പ്രസംഗം കൊടുത്തിട്ടുണ്ടാവും.
താഴെ പ്രസംഗം വായിക്കുക, എന്നിട്ട് വനക്തഷിഫു അജ്സാഅഹ, വനക്തഷിഫു അജ്സാഅഹ, അതിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്തുക. താഴെ ഒരു പ്രസംഗം കൊടുത്തിട്ടുണ്ടാവും, അതിൻ്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. പ്രസംഗം ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഇതാണ് സാധാരണ രീതിയിൽ ചോദിക്കാറുള്ളത്. ഒരു സ്പീച്ചിൻ്റെ മോഡൽ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ അത് കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് അജ്സാൽ ഖുത്ബ? ഖുത്ബയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. ഒന്ന് കലിമത്ത് തഹാത്തുബ്, അഭിസംബോധന ചെയ്യുന്ന ആ സംസാരം. തഹിയ്യ അഭിവാദ്യം, മുഖദ്ദമ ആമുഖം, മൗലൂ സബ്ജക്റ്റ് വിഷയം, തഹ്നിയ ആശംസ അറിയിക്കുക, വൽ ഇഖ്തിമാം അതിൻ്റെ അവസാനം എങ്ങനെ പൂർത്തീകരിക്കുക. ഇക്കാര്യങ്ങളാണ് എഴുതേണ്ടത്. ഒരു പിന്നെ പ്രസംഗം തന്നിട്ടുണ്ടാവും, സ്പീച്ച് തന്നിട്ടുണ്ടാവും, അതിൽ നിന്ന് ഈ ഭാഗങ്ങളൊക്കെ കണ്ടെത്തുക. ക്വസ്റ്റ്യൻ നോക്കാം. ഒരു സ്പീച്ചിൻ്റെ മോഡൽ നമുക്ക് നോക്കാമല്ലോ. ഇപ്പോൾ ഒരു സ്പീച്ച് തന്നാൽ കലിമത്ത് തഖാത്തുബ് ഒന്നുമില്ല. അയ്യുഹൽ അമീദുൽ മുഹ്തറം വൽ അസാത്തീദൽ കിറാം വസ്തിഖാഇൽ അഇസ്സാ, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉസ്താദുമാരെ, കൂട്ടുകാരെ എന്നുള്ള കാര്യമായിരിക്കും എന്ത് അൽ കലിമത്ത് തഖാത്തുബ്. നമ്മൾ അവരോട് അഭിസംബോധന ചെയ്യുക, തഖാത്തുബ് പറഞ്ഞാൽ അഭിസംബോധന ചെയ്യുക അല്ലേ? ആരോടാണ് അഭിസംബോധന ചെയ്യുന്നത്? അതാണ് കലിമത്ത് തഖാത്തുബ്. ഉസ്താദുമാരെ, വിദ്യാർത്ഥികളെ, കൂട്ടുകാരെ എന്നൊക്കെ പറയില്ലേ, ഇതിനാണ് കലിമത്ത് തഖാത്തുബ് എന്ന് പറയുക. അതെടുത്ത് എഴുതാൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഓൾറെഡി ഖുത്തുബ സ്പീച്ച് കൊടുത്തിട്ടുണ്ടാവും, അതിൽ നിന്ന് എടുത്ത് എഴുതാനുണ്ടാവുള്ളൂ. കലിമത്ത് തഖാത്തുബ് എന്ന് കൊടുത്തിട്ട് എടുത്ത് എഴുതാനുണ്ടാവുള്ളൂ. അടുത്തത് അത്തഹിയ്യ, അഭിവാദ്യം ചെയ്യുക അല്ലേ? അസ്സലാമു അലൈക്കും എന്നുള്ളത് അഭിവാദ്യമാണ്. കിട്ടിയില്ലേ? അവിടെ കിട്ടി ഒരു മാർക്ക്. അടുത്ത മുഖദ്ദിമ, അതിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ. അന ഫറഹുൻ ജിദ്ദൻ ഫിൽ ഹുസൂൽ അലാ ഹാദിഹിൽ ഫുർസത്തി സമീന, ഞാൻ വളരെ സന്തുഷ്ടവാനാണ് ഈ അവസരത്തിൽ, ഇവിടെ അവസരം ലഭിച്ചതിന് ഞാൻ വളരെ സന്തുഷ്ടവാനാണ്. ഇതിൻ്റെ ഒരു തുടക്കം ഉണ്ടാവുമല്ലോ, ഇൻട്രഡക്ഷൻ ഉണ്ടാവില്ലേ, ആമുഖമുണ്ടാവില്ലേ? ഇതെടുത്ത് എഴുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടിയടോ. ഇനി അടുത്തത് മൗലു ആണ്. ഒരു പ്രസംഗത്തിൻ്റെ ഒരു വിഷയം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ആ വിഷയം കൂടിയാണ് എടുത്തെഴുതുന്നു. അടുത്തത് തഹ്നിഅ, ആശംസ അറിയിക്കുക. ഉഹന്യ ഉഹു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിക്കും, ഞാൻ അവരെ ആശംസ അറിയിക്കുന്നു അല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. അടുത്ത ഇഖ്തിതാം, അതായത് അതിൻ്റെ അവസാനം. അഖൂലു ഖൗലി ഹാദാ വഖ്തത്തിമു കലാമി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു എന്നൊക്കെ പറയില്ലേ? ഇതിനാണ് ഒരു പ്രസംഗത്തിൻ്റെ അവസാനം എന്ന് പറഞ്ഞാൽ അതല്ലേ, ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു, കൂടുതൽ നീട്ടുന്നില്ല എന്നൊക്കെ പറയില്ലേ? എന്നിട്ട് കുറേ പിന്നെയും പിന്നെയും നീട്ടും ചെയ്യും. ഇതാണ് ഒരു പ്രസംഗത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് മാർക്ക് വാങ്ങാൻ പറ്റിയ ഒരു വിഷയം കൂടിയാണിത്. നോക്കൂ, ആൻസർ കിട്ടൂല ഇതൊക്കെ.
അടുത്ത ചോദ്യം, ഖൈറുള്ള എന്ന മൻദൂബിനെ കുറിച്ചൊരു മുദക്കറത്തുൻ ഇസ്തിഹ്സാനിയെ തയ്യാറാക്കാനാണ്. ഖൈറുള്ള എന്നുള്ള കവിത മൻദൂബ് എഴുതിയതാരാണ്? NK Ahmed മൗലവി. അത് എന്തായാലും ഒരു മാർക്കിൻ്റെ ചോദ്യത്തിലുണ്ടാവും കേട്ടോ. ഖൈറുള്ള NK Ahmed മൗലവി ഉറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മുദക്കറത്തുൻ ഇസ്തിഹ്സാനി എന്ന് പഠിച്ചു വെച്ചോളൂ. ഖൈറുള്ള മൻദൂമുൻ ജമീൽ ലിഷാഇറുൽ മഷ്ഹൂർ NK Ahmed മൗലവി അല്ലേ? ഖൈറുള്ള എന്നുള്ള കവിത പ്രശസ്തനായിട്ടുള്ള കവിയായിട്ടുള്ള NK Ahmed മൗലവിയുടേതാണ്. യസിഫു ഷായിറു ഫി ഹാദിൽ മൽനൂബി ത്വബീഅത്ത കേരള. അപ്പോൾ കേരളത്തിൻ്റെ പ്രകൃതിയെക്കുറിച്ചൊക്കെയാണ് ഇദ്ദേഹം വസ്ഫ് ചെയ്യുന്നത്, അദ്ദേഹം വളരെ പ്രകീർത്തിക്കുന്നത്. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇതിൻ്റെ പ്രിൻ്റ് വേണമെങ്കിൽ ഏത് സ്റ്റഡി മെറ്റീരിയൽ വേണമെങ്കിൽ HSS ലൈവിലുണ്ടാവും. നിങ്ങൾ ഗൂഗിളിൽ HSS live Arabic note എന്ന് അടിച്ചു കൊടുക്കുന്നു, നിങ്ങൾക്കത് കിട്ടും. അതിൻ്റെ PDF നിങ്ങൾക്ക് വായിക്കാമല്ലോ, ഏത് സബ്ജക്റ്റിൻ്റെ ഉണ്ടാവും. അപ്പോൾ ഇത് പഠിക്കുക. എല്ലാം പഠിക്കാൻ കഴിയൂലെങ്കിൽ ഉള്ള കാര്യങ്ങൾ കുറച്ചെങ്കിലും പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഷുർത്തിയിൽ മുറൂർ, ട്രാഫിക് പോലീസുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം എന്തായാലും എക്സാമിനുണ്ടാവും. അപ്പോൾ ഇതെങ്കിലും പഠിച്ചു വെക്കണം. മുദക്കിറത്തുൻ ബസീത്ത അല്ലേ, കുറച്ച് കാര്യങ്ങളെങ്കിലും പഠിച്ചു വെക്കണം. അതിൻ്റെ SA ഒക്കെ ആയിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ 6 മാർക്കിനൊക്കെ ആയിരിക്കും ചോദിക്കുക. ഇത് പഠിച്ചു വെക്കണം. ഇതിൻ്റെ ഷുർത്തിയിൽ മുറൂർ ഖിസ്സത്തുൻ കതബഹൽ അദീബുൽ മഷ്ഹൂർ മഹ്മൂദ് തൈമൂർ. മഹ്മൂദ് തൈമൂറിൻ്റെ പ്രശസ്തമായിട്ടുള്ള സാഹിത്യകാരനായിട്ടുള്ള മഹ്മൂദ് തൈമൂർ, അദ്ദേഹത്തിൻ്റെ ഖിസ്സയാണ് ഷുർത്തിയിൽ മുറൂർ. ഫി ഖിസ്സത്തു സബിയ്യുൻ മഷ്ലൂലുൻ, ഈ ഖിസ്സയിലൊരു അംഗവൈകല്യമുള്ള ഒരു കുട്ടിയുണ്ട്. വാജിഹ അലാ സുഖ്രിയാത്തിൻ വസുഊബാത്തിൻ ഫി ഹയാത്തിഹി. അപ്പോൾ ആ കുട്ടി അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ, ധാരാളം പ്രയാസങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ കാര്യമാണ് അല്ലേ. എന്നിട്ട് പറയുന്നുണ്ട് അടുത്ത പാരഗ്രാഫിൽ വഫി ഹാദിൽ ഖിസ്സ റിസാലത്തുൻ ലിൽ ജീലിൽ ജദീദ്, പുതുതലമുറക്ക് ഈ ചരിത്രത്തിൽ ഈ കഥയിലൊരു റിസാലയുണ്ട്, ഒരു സന്ദേശം നൽകുന്നുണ്ട് അല്ലേ. പരിശ്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. പരിശ്രമിച്ചാൽ എന്തും നേടിയെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. കുട്ടികളെ ഈ ചോദ്യങ്ങളൊക്കെ നന്നായി പഠിക്കുക. ഇനിയൊരു പാർട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അവസാനത്തെ ഫൈനൽ ടച്ച് എന്ന നിലയിലാണ്. എന്തായാലും ചോദിക്കുന്ന വൺ വേർഡ് ചോദ്യങ്ങൾ, അതേപോലെ ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേൺ ജസ്റ്റ് നമുക്കൊന്ന് പറഞ്ഞു പോവാം. വൺ വേർഡ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ കേട്ടോ, അത് മനസ്സിലാക്കുക. പക്ഷെ എന്നാലും എന്താണ് ചോദിക്കുന്നപ്പോൾ ഖൈറുള്ള NK Ahmed മൗലവി എല്ലാവർക്കും കിട്ടൂലേ? ഇങ്ങനെ ലാസ്റ്റ് ഒന്ന് ഓടിച്ചു പോവാം. Okay, thank you all.